അല്ലാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തുന്നു, ഇന്നാ ഖലഖിനൽ ഇൻസാന. അല്ലാഹ് പറയുന്നു, കേവലം ഒരു തുള്ളി ബീജത്തുള്ളിയിൽ നിന്നാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചത്. അവന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലൂടെ ഭൂമുഖത്തേക്ക് കടന്നു വന്നപ്പോൾ അവന്റെ മാതാപിതാക്കൾ പറയുന്നതാണ് അവന്റെ ലോകം. നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിയില്ല. അവന്റെ വാപ്പ പറയുന്നതനുസരിച്ച് ജീവിക്കുകയാ, അവന്റെ ഉമ്മ പറയുന്നതനുസരിച്ച് ജീവിക്കുകയാണ്. അവനിങ്ങനെ വർഷങ്ങളോളം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഒരു ദിവസമുണ്ടല്ലോ, ഒരു സുപ്രഭാതം പൊട്ടിവിടരുമ്പോൾ അവന് കാണാനുള്ള കാഴ്ചയുണ്ടാകുകയാ, ചിന്തിക്കാനുള്ള കഴിവുണ്ടാവുകയാ. അവനങ്ങോട്ട് പ്രായപൂർത്തിയാകുമ്പോൾ അള്ളാന്റെ ഖുർആൻ പറയുകയാ, ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ.
നമുക്ക് ഓരോരുത്തർക്കും പ്രായപൂർത്തി എത്തിയപ്പം പ്രായപൂർത്തിയാകുന്നത് വരെ നമ്മുടെ മാതാപിതാക്കൾ പറയുന്നതനുസരിച്ച് അന്ന് നന്മ ചെയ്താലും തിന്മ ചെയ്താലും അവർക്കുള്ളതാണ്. ഈ പ്രായപൂർത്തി ആകണ സമയത്ത് പടച്ചവൻ വിളിച്ചിട്ട് പറയണ, എടാ ചങ്ങായി, ഇത് സ്വർഗത്തിലേക്കുള്ള വഴി, ഇത് നരകത്തിലേക്കുള്ള വഴി. ഇതിലേ കാണുന്ന വഴിയിലൂടെ ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ഷാക്കിറൻ, എന്റെ അനുഗ്രഹങ്ങളൊക്കെ മേടിച്ചിട്ട് എനിക്ക് നന്ദി കാണിച്ചിട്ട് നടന്നു പോയ സ്വർഗത്തിൽ പോകാം. ഇത് നരകത്തിലേക്കുള്ള വഴി. ഇതിലേ പോയാൽ നിനക്ക് കള്ളു കുടിക്കാം, പെണ്ണ് പിടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഒരുത്തനും നിന്നോടൊന്നും ചോദിക്കൂല. പക്ഷെ ഇതിന്റെ അവസാനം നരകമാണ്. നീ ബുദ്ധിയുള്ളവനല്ലേ, എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ അല്ല നമ്മളോട് പറഞ്ഞിരിക്കും. നമ്മൾക്ക് ബുദ്ധിയുണ്ടല്ലോ. പടച്ചവൻ നമ്മളോട് പറയണ, എടാ രണ്ട് വഴി, ഇത് സ്വർഗം, ഇത് നരകം, നീ തിരഞ്ഞെടുത്തിട്ട് പോ. ഈ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, ഈ രണ്ട് കാര്യം എനിക്ക് പറയാം, നിങ്ങൾ തിരഞ്ഞെടുക്കും. അള്ളാഹു കാര്യം മനസ്സിലാക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്താണ് നരകം? ഇടത് സൈഡിലേക്ക് പോകുന്നവന് കിട്ടുന്ന നരകം എന്താ? ഒറ്റ ഹദീസ്. നന്നാവേണ്ടവന് കൂടുതലൊന്നും വേണ്ടല്ലോ, നന്നാകേണ്ട മനുഷ്യന് കൂടുതലൊന്നും വേണ്ട. നരകത്തെക്കുറിച്ച് ഒറ്റ ഹദീസ് മതി. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം ഇങ്ങനെ നടന്നു പോകുമ്പോ ശൈത്താനെ കണ്ട്. ശൈത്താനെ കണ്ടപ്പോ ശൈത്താൻ മൂസാ നബിയോട് പറഞ്ഞു, അല്ല നബിയെ, ഞാൻ ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തു പോയി, എനിക്കൊന്ന് തൗബ ചെയ്യണമെന്ന് തോന്നുന്നു, എനിക്കൊന്ന് തൗബ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ദുആ ചെയ്ത പ്രവാചകന്മാരുടെ ദുആ സ്വീകരിക്കുമല്ലോ, ഒന്ന് അള്ളാഹിനോട് ദുആ ചെയ്യും. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മനസ്സിൽ ഒരു ചിന്ത, അല്ല ശൈത്താൻ നന്നാവാൻ പോവാ, ഇനി എന്താ ശൈത്താൻ നന്നായി കഴിഞ്ഞാൽ പിന്നെ സർവരും സ്വർഗത്തിൽ പോലും നന്നാവാൻ പോവാണ് ശൈത്താൻ. അങ്ങനെ മൂസാ നബിക്ക് വല്ലാത്ത സന്തോഷം. മൂസാ നബി അള്ളാഹിനോട് ദുആ ചെയ്തു. ശൈത്താൻ പിന്നീട് ഒരു അവസരത്തിൽ കണ്ടപ്പോ ചോദിച്ചു, ഏ മൂസ, അള്ളാഹ് എന്ത് പറഞ്ഞു എന്റെ തൗബയെ കുറിച്ച്? ആ അവസരത്തിൽ മൂസാ നബി അലൈഹി സ്വലാം ശൈത്താനോട് പറഞ്ഞു, എത്ര എടാ ചങ്ങാതി, അള്ള പറഞ്ഞു നിന്റെ തൗബ സ്വീകരിക്കാൻ ഒരു കണ്ടീഷനുണ്ട്. എന്താ കണ്ടീഷൻ? അത് ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഖബറിന്റെ മുന്നിൽ പോയി നീ ഒന്ന് സുജൂദ് ചെയ്യണം. ശൈത്താൻ തിരിഞ്ഞ് എന്നിട്ട് പറയാ, ആദം നബി ജീവിച്ചിരുന്നപ്പോ അള്ള നേരിട്ട് എന്നോട് പറഞ്ഞു സുജൂദ് ചെയ്യാൻ, അന്ന് ഞാൻ ചെയ്തിട്ടില്ല, ഇന്നെയായി പോടാ ചങ്ങായി.
അപ്പൊ എന്താ പറഞ്ഞ, ഈ പറയണ കാര്യം മനസ്സിലാക്കാനുള്ള മനസ്സ് കാണിച്ച സ്വർഗത്തിൽ പോകാം, ഇല്ലെങ്കിലോ അവന്റെ കൂടെ പോകാം. ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താ നരകം? എന്താണ് നരകം?
അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിന് ഉപദേശം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അള്ളാഹുവിന്റെ പ്രവാചകനും സഹാബാക്കളും ഇരിക്കുമ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, ഇദാ സമിഅതു വജബതൻ, പെട്ടെന്നൊരു ശബ്ദം കേൾക്കുകയാ. പല സഹാബത്തും ബോധരഹിതരായി വീണുപോയി. മറ്റുള്ള സഹാബാക്കൾ പേടിച്ച് വിറച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത ഭയാനകമായ ശബ്ദം കേട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിക്കുന്നു, യാ സഹാബ അതദ്റൂന മാ ഹാദാ, എന്താ ശബ്ദം കേട്ടതെന്നറിയുമോ? അള്ളാന്റെ റസൂലിനോട് സഹാബത്ത് പറയുകയാ, അല്ലാഹു വറസൂലുഹു അലം, നബിയേ ഞങ്ങൾക്കറിയില്ല നബിയേ. അള്ളാന്റെ പ്രവാചകൻ പറയുന്നു, ഹാദാ ഹജറുൻ, ഹാദാ ഹജറുൻ, എന്റെ സഹാബത്തെ അതൊരു കല്ലാണ് സഹാബത്തെ. ഏത് കല്ലാണെന്നറിയുമോ? റുമിയതു ബിഹി ഫിന്നാർ, നരകത്തിന്റെ മുകളിൽ നിന്നൊരു മലക്കൊരു കല്ലെടുത്ത് താഴേക്കെറിഞ്ഞു. എന്നെറിഞ്ഞ കല്ലാണെന്നറിയുമോ? മുന്തു സബഈന ഖലീഫ, 70,000 വർഷം മുമ്പ് നരകത്തിന്റെ മുകളിൽ നിന്നൊരു മലക്കൊരു കല്ലെടുത്ത് താഴേക്കെറിഞ്ഞു. ഹത്തംതഹാ ഇലാ കരിഹാ, ആ കല്ല് താഴെ വന്ന് വീണ ശബ്ദമാ സഹാബത്തെ നിങ്ങളിപ്പോൾ കേട്ടതെന്ന് ഷഫിയോനാ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, 70,000 വർഷം മുമ്പ് ഒരു മലക്ക് നരകത്തിന്റെ മുകളിൽ നിന്നൊരു കല്ലെടുത്ത് താഴേക്കിട്ടു. അത് താഴെ വന്ന് വീഴാൻ 70,000 വർഷം എടുത്തു. എന്റെ പ്രിയപ്പെട്ട യുവത്വം, എന്റെ പ്രിയപ്പെട്ട യുവസമൂഹം, ചെറുപ്പക്കാരോടൊക്കെ ഇത് പറയുമ്പോ പറയും, പള്ളിയിലെ ഉസ്താദന്മാര് വെറുതെ നമ്മളെ ഭയപ്പെടുത്താൻ പറയണേ, നമ്മളൊക്കെ ഒന്ന് പള്ളിയിൽ കയറാൻ വേണ്ടി, നന്നാവാൻ വേണ്ടി. ഒരു കല്ല് താഴെ എടുത്തിടുമ്പോ ഈ വീഴാൻ 70,000 വർഷം എടുത്തു. ഇന്ന് കോമഡിക്ക് പറയേണ്ടത് നേരെ കടുവാപ്പള്ളിയുടെ ഫ്രണ്ടിൽ വായി നോക്കിയിരിക്കുമ്പോ നമസ്കാരം നടക്കുന്നു. പാവപ്പെട്ട ഒരു മനുഷ്യൻ ചോദിച്ചു, എന്തടാ പള്ളി വരുന്നില്ലേ? എല്ലാരും സ്വർഗത്തിൽ പോയാലും നരകത്തിൽ പോകാൻ ആള് വേണ്ട, ഞാൻ അങ്ങോട്ട് പോയിക്കോളാം. എന്റെ ചെറുപ്പക്കാര് വെള്ളിയാഴ്ച ദിവസം ഷഫീഖ് ബാഖവി പള്ളിക്കാത്തിരുന്ന് വലിയ പ്രഭാഷണം, നരകത്തിന്റെ തീ, നരകത്തിന്റെ ആഴം. ആ അവസരത്തിൽ ബ്ലൂടൂത്ത് എടുത്തിട്ട് ഓണാക്കട, ഭിത്തി ചാരിയിരിക്കാം, ഒന്ന് ഓണാക്ക്, നല്ല സെറ്റപ്പ്, പാട്ട് കിടക്ക്, സെൻഡ് ചെയ്യാ. നരകത്തെ കുറിച്ച് പറയുമ്പോ ഇവൻ ചിരിക്കുന്നു, കളിക്കുന്നു, തമാശ പറയുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊക്കെ കളിച്ചു, നിങ്ങളൊക്കെ തമാശ പറഞ്ഞോ, നിങ്ങളൊക്കെ പുച്ഛിച്ച് തള്ളിക്കോ,
പക്ഷേ അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, വഇദാ റഅത്തഹും മിൻ മകാനിൻ ബഈദ് സമിഉ ലഹാ തഗയ്യുളൻ വസഫീറാ. നാളെ പടച്ചവന്റെ മുന്നിൽ നിൽക്കുമ്പോൾ, അതാ മഹ്ശറയിലേക്ക് നിൽക്കുമ്പോൾ ജിബ്രീൽ ചെന്നിട്ട് മീകായിൽ എന്ന മലക്കിനോട് പറയുകയാ, പടച്ചവൻ നരകത്തിന്റെ ഒരു ഭാഗത്തെ കൊണ്ടുപോകാൻ പറഞ്ഞുവെന്ന് പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, മീകായിൽ എന്ന മലക്ക് നരകത്തിന്റെ ഒരു ഭാഗത്തെ ചങ്ങലയിൽ കെട്ടിയിട്ട് അല്ലാഹുവിന്റെ മഹ്ശറയിലേക്ക് വലിച്ചു കൊണ്ടുവരുമ്പോൾ ഇവിടെ ഇരുന്ന് ചിരിച്ച നമ്മളുണ്ടല്ലോ, ഇവിടെ ഇരുന്ന് തമാശ പറഞ്ഞവരുണ്ടല്ലോ, ഇവിടെ ഇരുന്ന് പുച്ഛിച്ച് തള്ളിയവരുണ്ടല്ലോ. ആ അവസരത്തിൽ അല്ലാഹുവോട് പറയുന്നത് എന്താണെന്നറിയുമോ? റബ്ബനാ അബ്സർനാ.